രുക്മിണി
രുക്മിണി കൃഷ്ണനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ ഭാര്യയാകാതെ അങ്ങയുടെ കാമുകിയായിരുന്നാൽ മതിയായിരുന്നു, കാരണം എല്ലാവരും രാധേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
എന്നാണ് വിളിക്കണമെന്ന് പറയും.
എന്തുകൊണ്ടാണ് രാധയ്ക്ക് പ്രാധാന്യം കൂടിയത്?
രാധയ്ക്ക് ഭഗവാൻ വേറിട്ടൊരു അസ്തിത്വമില്ല. കാരണം കൃഷ്ണൻ്റെ ഹൃദയത്തിലെ ബ്രഹ്മാനന്ദമാണ്, കൃഷ്ണൻ അനുഭവിക്കുന്ന ആനന്ദാവസ്ഥയാണ് രാധ.
അതെ,
കാമം ശുദ്ധമാവണമെങ്കിൽ അത് ഈശ്വരങ്കലേക്ക് തിരിച്ചു വിടണം. ഈശ്വരങ്കലേക്ക് തിരിച്ചു വിട്ടാലേ അത് പ്രണയമാവുള്ളൂ. മനുഷ്യന് പ്രണയമില്ല, കാമം മാത്രമാണ്.
കാമമാണുള്ളൂ.
കാരണം ഗുരുവായൂരപ്പനാ വന്നിരുന്ന് ചോദിക്കണം നമ്മുടെ അടുത്ത്. എൻ്റെ കാഴ്ചപ്പാടങ്ങനെയാണ്, ഭഗവാൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്.
അതെ
അപ്പം ഞാനത് അദ്ദേഹത്തിന് തൃപ്തി കിട്ടുന്ന വിധത്തിൽ വേണം അത് കൊടുക്കാൻ. ഇന്ന് നമ്മൾ കരുതുന്ന ഒരു സങ്കല്പമേ അല്ല രാധയുടെ യഥാർത്ഥ ഉപാസനയിൽ. പഞ്ചരാത്രം പറയണത് ശിവനാണ് രാധ എന്നാണ്. അത് ഇന്നുള്ള കൺവെൻഷണൽ നോഷൻസ് കൊണ്ട് നടക്കുന്ന വിശ്വാസമുള്ള സാധാരണക്കാർക്ക് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും. എനിക്കങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ താല്പര്യമില്ല. കൃഷ്ണനാണ് രാധയെക്കാട്ടിലും വിരഹം എന്നും അനുഭവിച്ചവൻ. എന്നാ കൃഷ്ണൻ ഓടക്കുഴലെടുത്ത് ആറ്റിക്കളഞ്ഞത്? രാധ മഹാദേവനും ഇത് കാളിയാണെന്നാണ്. അതുകൊണ്ടാണ് പുരാ ലളിതാ കൃഷ്ണ സംഭവ എന്ന് പ്രമാണമുള്ളത്. പണ്ട് ലളിത കൃഷ്ണനായി. നമ്മളെന്നും എന്ത് സ്നേഹത്തോടെയല്ലേ ഇരിക്കണേ, വിരഹം എന്താണെന്ന് അറിയണില്ല. അപ്പോൾ ഭഗവാൻ പറയും എനിക്കാ വിരഹം എന്താണെന്നറിയാം. അപ്പോൾ അമ്മ പറയും എനിക്കതറിയില്ല. അപ്പോൾ നമുക്കതിന് വേണ്ടി ഒരു ജന്മം എടുക്കാൻ പറ്റും. ഭഗവാൻ അമ്മ കൃഷ്ണനുമായി ഭഗവാൻ രാധയെ എന്നാണ്. Krishna is a dancing island of laughter in a vast ocean of sorrow എന്നാണ്. വലിയ വിശാലമായിട്ടുള്ള ദുഃഖത്തിൻ്റെ കടലിൻ്റെ നടുക്ക് ചിരിച്ചുകൊണ്ട് നൃത്തം ചെയ്ത് നിൽക്കുന്ന ഒരു ദ്വീപാണ് കൃഷ്ണൻ. ആത്മാവെന്ന് മനസ്സിനെ അല്പം പോലും വേർപെടുത്താതെ ആത്മസ്വരൂപനായിട്ട് അകത്തേക്ക് തനിക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത ഒരാളെ നമ്മൾ പറയും ഉണ്ണിക്ക് അതിഷ്ടമാണ് ഇഷ്ടമാണ്. ഉണ്ണിക്ക് ഒന്നും വേണ്ട, നമ്മളെ സന്തോഷിപ്പിക്കാനാണ് അത് ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അത് ഈ കുസൃതി കാണിക്കുന്നതും അത് കട്ട് തിന്നുന്നതും ഇത് തല്ലി ഈ തൈരിക്കലം തല്ലി ഉടയ്ക്കുക എന്ന് പറയണതിനൊക്കെ സമാധി ഭാഷയിൽ അർത്ഥമുണ്ട്. അഹങ്കാരം നശിപ്പിക്കലാ. ആചാര്യന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആചാര്യന്മാർക്കും അവർക്കും ക്ലാരിറ്റി കിട്ടും, അവരുടെയും അറിവ് തേച്ച് മിനുക്കപ്പെടും, ധർമ്മം കുറച്ചുകൂടെ നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് എത്തും.
അതെ
കാരണം ഒരുപാട് ചോദ്യങ്ങളുണ്ട് എല്ലാവർക്കും, എല്ലാവർക്കും ചോദ്യങ്ങളുണ്ട്.
അതെ. നമ്മുടെ വീഡിയോകളുടെ താഴെ നമ്മൾ കാണാം ആളുകൾ വന്ന് സംശയങ്ങൾ ചോദിക്കുന്നത്.
ഒരു കാണാറില്ലേ അല്ലേ എത്ര ചോദ്യം നല്ല, അത് ഒരു ചോദ്യവും മോശമല്ല എൻ്റെ അഭിപ്രായത്തിൽ. കാമ്പറിയാണ്ട് വെറുതെ കുറ്റം പറയാൻ വേണ്ടി മാത്രം പരിഹസിച്ചോ പറയണതിനെ നമുക്ക് ശ്രദ്ധിക്കണ്ട, അത് അവരുടെ സംസ്കാരം അവർ കാണിക്കും. പക്ഷേ ഒരു ചോദ്യവും സില്ലിയല്ല, ഒരു ചോദ്യവും സിദ്ധി സില്ലിയല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണം ചോദിക്കാൻ നമുക്ക് അർഹതയില്ല.
ഉം.
ഏത് ചോദ്യവും ആ വ്യക്തിയുടെ ആധ്യാത്മിക യാത്രയിലെ ഒരു പടിയാണ്.
അതെ,
അത് നമ്മൾ കയറ്റി കൊടുത്ത് അയാൾ നാളെ നല്ല ഇനിയും പ്രൊഫൗണ്ടായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ മിക്ക സ്ഥലത്തും ഇപ്പോൾ ഞാനിപ്പോൾ ഭക്തിയും സാധനയും ചെയ്തു കല്ലേക്കുളങ്ങര ലാസ്റ്റ് പത്ത് മിനിറ്റൊക്കെ നമുക്ക് സമയം കിട്ടണത്, അവർക്കും തൃപ്തിയാവില്ല.
സമയം കിട്ടാ.
അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇത് ചെയ്യാനുള്ള ഈ യതീഷയുടെ ഇതിങ്ങനെ ചെയ്യാനുള്ളൊരിത് വന്നപ്പോൾ പറഞ്ഞു നമുക്ക് വേണ്ടവർ മാത്രം വന്നാൽ മതി, പബ്ലിക്കായിട്ട് കൊടുക്കണ്ട.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ എയ്റ്റീൻ സ്റ്റെപ്സിലും ഇട്ടില്ല, ഒന്നിൻ്റെയും ചാനലിലോ ഒന്നിലും ഇട്ടില്ല.
കോർ ഉപാസനയും കുറച്ച് നല്ല സീരിയസ് ആയിട്ട് ഇത് കാണുന്ന കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തു. ആ കുറച്ച് പേരാണ് ഇന്നലെ അവിടെ വന്നത്.
വന്നത്
അതുകൊണ്ട് എന്തുണ്ടായി, വൈകുന്നേരം ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ വെച്ച സെഷൻ തുടങ്ങാൻ ആറരയായി. അപ്പോൾ മാക്സിമം ഒമ്പതര വരെ പോവാം, പതിനൊന്ന് മണി കഴിയാൻ.
കഴിയാൻ
കാരണം അത്രയും ചോദ്യങ്ങളാണ്, നല്ല നല്ല ചോദ്യങ്ങൾ വന്നു. ആ നല്ല നല്ല ചോദ്യങ്ങളൊക്കെ അതൊക്കെ സാധാരണക്കാരാ, ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാരാ ചോദിക്കണം, അല്ലാണ്ട് ഭയങ്കര ദീക്ഷ കിട്ടി സാധനം കിട്ടിയിട്ടുള്ളവർ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു.
ദീക്ഷ
പക്ഷേ നമുക്കൊരു ഡിലൈറ്റ് ഉണ്ടല്ലോ, ആ അതായത് നമ്മൾ പഠിക്കുകയാണ്, അവരുടെ ചോദ്യങ്ങൾ കൂടെ നമ്മുടെ അറിവ് തേച്ച് മിനുക്കപ്പെടുകയും ഇനി അറിയാത്തത് നമ്മൾ അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന, ഇപ്പം സദ്ഗുരു ജഗ്ഗി വാസുദേവൻ്റെയൊക്കെ ഏറ്റവും വലിയ വിജയമാണ്. അദ്ദേഹം ഒരിക്കലും ടോക്കിംഗ് ഹെഡ് പോലെ ഇരുന്ന് പ്രസംഗിക്കില്ല, അദ്ദേഹം ചോദ്യങ്ങൾ ചോദിപ്പിക്കും, എന്നിട്ട് അതിന് ഉത്തരം കൊടുക്കും.
ചോദ്യങ്ങൾ, അതെ,
അതിന് ചില്ലറ ധൈര്യം പോരാ. കാരണം എന്താ വെച്ചാൽ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടും കാണാപ്പാഠം പഠിച്ച് വന്നിട്ടും കോപ്പി അടിച്ച് വന്നിട്ടും പറയാൻ എളുപ്പമാണ്.
പ്രിപ്പയർ ചെയ്യാം, അതെ,
സദസ്സെന്നൊരു ചോദ്യം വന്നാൽ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ അതൊരു ഇതാണ്.
അവിടെയാണ്.
അപ്പം നമ്മൾ കൂടുതൽ കരുതലോടെ, കൂടുതൽ എന്താ പറയുക വിനയത്തോടെ വേണം നമ്മൾ സമീപിക്കാൻ. കാരണം ഗുരുവായൂരപ്പനാ വന്നിരുന്ന് ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്. എൻ്റെ കാഴ്ചപ്പാടങ്ങനെയാണ്, ഭഗവാൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്.
അതെ,
അപ്പം ഞാനത് അദ്ദേഹത്തിന് തൃപ്തി കൊടുക്കണ വിധത്തിൽ വേണം അത് കൊടുക്കാൻ അവിടെ. എന്നാൽ എൻ്റെ കാഴ്ചപ്പാട് വിട്ടിട്ട് അവരെ സുഖിപ്പിക്കാനും ആവരുത്.
ആവില്ല,
കാരണം നമ്മൾ ജീവിതത്തിൽ പോലും കണ്ടില്ലേ, പലരും വന്ന് നമ്മളോട് അഡ്വൈസ് ചോദിക്കും, അവർക്ക് ഇഷ്ടമുള്ള ഉത്തരം അവർക്ക് വേണ്ട.
അതെ, അത് ശരിയാണ്. നമ്മൾ ഉത്തരം
നമ്മൾ നല്ലത് പറഞ്ഞു കൊടുത്താൽ അവർ നമ്മളെ എതിരാവും, ശത്രുവും. അത് ആധ്യാത്മികതയിൽ വളരെ അധികമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഈ ഒരു ഫോർമാറ്റ് ഇന്നലെ ഇപ്പം പരീക്ഷിച്ച് നോക്കി, ഞങ്ങൾക്കത് വളരെ സക്സസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം ഞാൻ ഇനി ചിന്തിക്കാൻ പോണ, എന്നിട്ട് ദക്ഷിണ ഒന്നും വെക്കാൻ സമ്മതിച്ചില്ല. അതായത് ഒരു ദക്ഷിണയും വെക്കണ്ട, നമ്മളായിട്ട് ജപമാലകൾ കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും ഓരോ ജപമാല ഇവിടുന്ന് പ്രയാഗന്ന് കുംഭമേളയുടെ സമയത്ത് കൊണ്ടുവന്ന ഓരോ ജപമാല എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നിറവ് വരും. അത്തരം പ്രോഗ്രാമുകളാണ് ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ പ്രഭാഷകനൊന്നുമല്ല, ഞാൻ ആക്സിഡൻ്റലി അങ്ങനെ സംഭവിച്ചു പോയതാണ്. നമ്മൾ നമ്മുടെ സ്വന്തം താല്പര്യം കൊണ്ട് കുറേ ഡാറ്റ അവിടെ ഇവിടെ നിന്നും കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അധികം ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല.
അത് തന്നെ ആദ്യം തത്വമയി ചാനൽ പിള്ള സാറ് നിർബന്ധിച്ചിട്ടാണ്, രഞ്ജിനി ചേച്ചി അവർ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ ഭരണേൻ്റെ ഇടയ്ക്ക് ഞാനൊരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ ദേവസ്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ് കമ്മിറ്റിയുടെ ഒരു സബ്ജക്റ്റ് എക്സ്പെർട്ടായിട്ട് എനിക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ അതെ, ആ
അപ്പോൾ അതിൻ്റെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിൻ്റെ സമയം കുറച്ചുള്ളതുകൊണ്ട് അങ്ങനെ അന്ന് സംഭവിച്ചു പോയതാണത്.
സംഭവിച്ചതാണ്.
അതിനുശേഷം പിന്നെ യതീഷയിലെ ഇൻ്റർവ്യൂ ആണ്, വേറെ ഇൻ്റർവ്യൂസ് കൊടുക്കാൻ കൊടുത്തിട്ടില്ല.
യതീക്ഷയിലാണ് കണ്ടത്.
കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ളൂ, ഞാനെന്നുള്ള വ്യക്തിക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല അതിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഇതാണ് എൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻറ്റ് ജേണിയും പ്ലാനും ഇതാണ്.
പ്ലാൻ
അതായത് ട്രൂ സീക്കർക്ക് എപ്പോഴും നമുക്ക് ആവുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിപ്പോൾ വാട്സപ്പ് വഴിയാണെങ്കിലും ഫോൺ വഴിയാണെങ്കിലും ആ, ഏ, ചെയ്യും.
ഈ ശരത്തേട്ടനെ കാണുമ്പോൾ എപ്പോഴും ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യമുണ്ട്. ഗുരുവായൂരപ്പന്റെ എൻസൈക്ലോപീഡിയ എന്നാണ് പലരും ശരത്തേട്ടനെ വിശേഷിപ്പിക്കാറുള്ളത്.
ഉം. ഉവ്വ്. ഉവ്വ്.
ശരത്തേട്ടൻ പറഞ്ഞ കഥകൾ ഒരുപാട് യൂട്യൂബിലൊക്കെ ലഭ്യമാണെങ്കിലും രാധയെക്കുറിച്ച് ശരത്തേട്ടൻ പറയുന്നത് അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല.
ഉം. കേട്ടിട്ടില്ല. ഉവ്വ്.
പക്ഷെ രാധ എന്ന് പറയുന്നത് ഇപ്പോൾ ബജ്റാവോ മസ്താനി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അതിലൊരു ഡയലോഗുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഒരിക്കൽ കൃഷ്ണൻ രാധയോട് അല്ല രാ രുക്മിണി രുക്മിണി കൃഷ്ണനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ ഭാര്യയാകാതെ അങ്ങയുടെ കാമുകിയായിരുന്നാൽ മതിയായിരുന്നു, കാരണം എല്ലാവരും radhe krishna എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത്.
രുക്മിണി ഉം, ഉം. എന്നാണ് വിളിക്കണമെന്ന് പറയും. ഉവ്വ് ഉവ്വ്. ആ ഡയലോഗ് ഉണ്ടോ ഫിലിമിൽ? ഉവ്വ്.
അപ്പോൾ അത് എല്ലാവരെയും ഭയങ്കരമായി ഹിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡയലോഗാണ്.
ഉം. ഉവ്വ്.
എന്തുകൊണ്ടാണ് രാധയ്ക്ക് പ്രാധാന്യം കൂടിയത്? രുക്മിണിയും സത്യഭാമയും എന്തുകൊണ്ടാണ് ആരും അറിയാത്തവരായി പോയത്?
ഉവ്വ്. അത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇപ്പം പറഞ്ഞ ഒരു കാര്യം, ഇപ്പം ഗുരുവായൂരപ്പൻ്റെ എൻസൈക്ലോപീഡിയ എന്നൊന്നും എനിക്ക് വിളിക്കാനുള്ള അർഹതയൊന്നുമില്ല. അത് ഗുരുവായൂരപ്പൻ തരണത് ഒരു പൈപ്പ് കൂടെ വരണമാതിരി പോകണു. അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു വിശദാംശം ഓർമ്മയുണ്ടാവില്ല. രാധയെക്കുറിച്ച് ഞാൻ മനഃപൂർവ്വം പറയാത്തതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം രാധയുടെ യാഥാർത്ഥ്യ ഭാവം, യഥാർത്ഥ ഭാവം പറഞ്ഞാൽ അത് ഇന്നുള്ള കൺവെൻഷണൽ നോഷൻസ് കൊണ്ട് നടക്കുന്ന വിശ്വാസമുള്ള സാധാരണക്കാർക്ക് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും. എനിക്കങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഇപ്പം ഞാൻ ആകെ എൻ്റെ ചെയ്തിട്ടുള്ള അപൂർവ ഇൻ്റർവ്യൂകളിൽ തന്നെ ഞാൻ രാജേഷ് സാറുടെ അടുത്ത്, പിള്ള സാറുടെ അടുത്ത് എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ യതീഷയുടെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ആവേശത്തിൽ പറഞ്ഞു. അതിനുശേഷം ഞാൻ അവനോട് പറഞ്ഞു, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കും, അതുകൊണ്ട് അത് മുറിച്ചേക്കണം എന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും അത് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ടാണ്, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ അമ്മയെക്കുറിച്ച് പറയാത്തത്.
പറയാം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഭഗവാനിന്ന് വേറിട്ടൊരാളായിട്ട് രാധയെ കാണുന്നില്ല. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് രാധയെക്കുറിച്ചാണ്. രാധയ്ക്ക് ഭഗവാനിന്ന് വേറിട്ടൊരു അസ്തിത്വമില്ല. കാരണം കൃഷ്ണൻ്റെ ഹൃദയത്തിലെ ബ്രഹ്മാനന്ദമാണ്, കൃഷ്ണൻ അനുഭവിക്കുന്ന ആനന്ദാവസ്ഥയാണ് രാധ. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബ്രഹ്മാനന്ദം എന്നാണ്. രാമൻ ബ്രഹ്മവും, രാമ ശബ്ദം കൊണ്ട് ബ്രഹ്മെന്നും കൃഷ്ണൻ എന്നുള്ളത് കൊണ്ട് ബ്രഹ്മാനന്ദം എന്നുമാണ്. ആ ബ്രഹ്മാനന്ദത്തിൻ്റെ കോറാണ്, ഹാർട്ടാണ് രാധ. രാധാശബ്ദം വേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്രഹ്മാനന്ദത്തിന് തുല്യമായിട്ടാണ്. അവിടെ രാധ രാധിക എന്നുള്ളതില്ല, രാധ എന്നുള്ളൊരു കഥാപാത്രമാണ് ജയദേവൻ്റെ കാലശേഷം പറഞ്ഞത്. അത് പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായതാണ്. അതിനു മുമ്പ് രാധ ആർക്കും അറിയില്ല. ഗ്രന്ഥങ്ങളിൽ പോലും ഇപ്പം രാധയെ രാധികയില്ല.
രാധയില്ല.
ആ ദേവതയുടെ മൂലസ്വഭാവത്തിൽ നാരദപഞ്ചരാത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മന്ത്രങ്ങൾ മുഴുവൻ ശൈവ. അതൊന്നും ഇന്നുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഏരിയയിലേക്കൊന്നത് പോവാത്തത്. അവളെ പ്രകൃതിയായി കാണുക. ഞാൻ അവൾ എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹത്തോടെയാണ് അമ്മ പ്രകൃതിയായി കാണുക, ഭഗവാനെ പുരുഷനായിട്ട് കാണുക. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ? ഡൈനാമിക് ഫാക്ടറാണ്, ചേഞ്ചാണ്. ഭഗവാൻ പുരുഷൻ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻറ്റ് ഫാക്ടറാണ്. ഭഗവാൻ സകലത്തിൻ്റെയും സാക്ഷിയായിട്ടിരിക്കണു. ആ ദേവി ഭഗവാനെ വലയം ചെയ്ത് മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ ശിവനും ശക്തിയും ലക്ഷ്മിയും നാരായണനും.
എല്ലാവരും
ആ സാംഖ്യത്തിൽ പുരുഷൻ പ്രകൃതി, അത് തന്നെയാണ് ഗൗഡിയ വൈഷ്ണവത്തിൽ രാധയും കൃഷ്ണൻ. ആ അർത്ഥത്തിൽ രാധയെ നമുക്ക് ഡിഫൈൻ ചെയ്യാം. രാധയ്ക്ക് പ്രാധാന്യം വരുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഭക്തിയുടെ ചരിത്രത്തിൽ മധുരഭക്തിക്ക് ഒരു പ്രാധാന്യം കൂടി. കാരണം എന്താ വെച്ചാൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വികാരം കാമമാണ്. മനസ്സിലായില്ലേ? കാമം ശുദ്ധമാവണമെങ്കിൽ അത് ഈശ്വരങ്കലേക്ക് തിരിച്ചു വിടണം. ഈശ്വരങ്കലേക്ക് തിരിച്ചു വിട്ടാലേ അത് പ്രണയമുള്ളൂ. മനുഷ്യന് പ്രണയമില്ല, കാമം മാത്രമാണ്.
കാമമാണുള്ളത്.
കാമം മാത്രമാണ്, പ്രണയമില്ല. അത് ഈശ്വരങ്കലേക്ക് തിരിച്ചു വിട്ടാലേ പ്രണയമുള്ളൂ. ഗീതാഗോവിന്ദം പഠിപ്പിക്കുന്നതാണ്. അഷ്ടപതി അതിനു വേണ്ടി എഴുതിയതാ. അത് മനസ്സിലാക്കാണ്. കാമം എന്നുള്ള വികാരത്തെ ശുദ്ധീകരിക്കാൻ, മരണഭയം എന്നുള്ള വികാരത്തെ ശുദ്ധീകരിക്കാനാണ് അഘോരം പോലുള്ള സമ്പ്രദായങ്ങളെങ്കിൽ, കാമം പോലുള്ള സമ്പ്രദായങ്ങൾ അതേമാതിരി മക്കളോടുള്ള ആശാപാശത്തിനെ ശുദ്ധീകരിക്കാനാണ് വാത്സല്യഭക്തി എന്നുള്ള സമ്പ്രദായം. ഭഗവാനെ മകനായി കാണുക എന്നുള്ളത്.
ആണ്.
പതി പത്നി എന്ന് പറയുമ്പോഴും രണ്ടുപേരാ, അതിൽ അന്തർലീനാവുന്നില്ല. നമ്മൾ ശരീരം വേറെയാണ് മനസ്സൊന്നാണെന്ന് പറഞ്ഞാലും ഇത് ശരീരവും മനസ്സും ഒന്നായിരിക്കുന്നൊരവസ്ഥയാണ് രാധയും കൃഷ്ണൻ പറഞ്ഞത്.
ഒന്ന്
ബാങ്കേബിഹാരി അതാണല്ലോ. ബാങ്കേബിഹാരി രണ്ടുപേരും കൂടെ ചേർന്ന കൃഷ്ണൻ അങ്ങനെ ഇരിക്കുന്ന ഭാവങ്ങളിലൊക്കെ മൂന്ന് വളവുണ്ടാവും. ത്രിഭംഗി ലളിതാകൃതി എന്ന് പറയും. അങ്ങനെ ആ വളഞ്ഞാ നിൽക്കൽ കണ്ടിട്ടില്ലേ, അതിലൊക്കെ രാധ ശരീരത്തിലുണ്ടെങ്കിലാണ് ഈ ത്രിഭംഗി ലളിതാകൃതി വരിക.
ആ
ഈ മധുരഭക്തിയുടെ പ്രാധാന്യം മനുഷ്യന് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വികാരമായതുകൊണ്ട് നാച്ചുറലി അതിന് പ്രചാരം വരും. ആ പ്രചാരം എന്തുകൊണ്ട് ആചാര്യന്മാർ കൂടുതൽ കൊടുത്തു എന്ന് വെച്ചാൽ മനുഷ്യനെ ഏറ്റവും അലട്ടുന്ന വികാരം ഇതാണ്. അതിനെ ശുദ്ധീകരിക്കണമെങ്കിൽ ഉള്ള ഏറ്റവും ലഘുവായിട്ടുള്ള മാർഗം ഈ ഉപാസനയാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ ഗൗഡിയ വൈഷ്ണവത്തിൽ ഇതിന് ഇത്രയ്ക്ക് ബർസാനെ വാലി രാധയുടെ കഥ ഇങ്ങനെ കയറ്റി അങ്ങോട്ട് കൊണ്ടുവന്നത്.
രാധ
അത് ശരിക്കും ട്വൽത്ത് സെഞ്ചുറിക്ക് ശേഷമാണ് അത് കൊണ്ടുവരുന്നത്. കാരണം ആ കാലത്താണ് ഡാർക്കായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഭാരതീയ അത് കൊളോണിയലിസം ഒക്കെ വരുന്നത് ആ സമയത്താണ്. മാത്രമല്ല സാധാരണ ജനത്തിന് പോലും ലളിതമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് വാത്സല്യഭക്തിയാണ്.
വാത്സല്യം.
വല്ലഭാചാര്യർക്ക് മധുരഭക്തി കണ്ണുനേരെ കണ്ടുകൂടായിരുന്നു. അദ്ദേഹം എഗൻസ്റ്റ് ആയിരുന്നു. ഇന്നത്തെ ഈ വല്ലഭ സമ്പ്രദായം ഉണ്ടല്ലോ, നമ്മൾ ഈ പോഷാക്കൊക്കെ ഇട്ടിട്ട് ഉണ്ണി അലങ്കരിക്കുക, അതൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്.
ആ
അദ്ദേഹം സ്ട്രിക്റ്റായിട്ട് മധുരഭക്തിക്കെതിരായിരുന്നു. അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കൾ അങ്ങനെയായിരുന്നില്ല. ഗോപിനാഥനും വിഠൽനാഥനും മധുരഭക്തർ ആൾക്കാരായിരുന്നു.
മധുരഭക്തിയോട്
അവരാണ് വൃന്ദാവനത്തിൽ രാധയ്ക്ക് ഇന്നുള്ള പ്രാമുഖ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. വല്ലഭൻ വൃന്ദാവനത്തിൽ വിരാജിക്കുന്ന കാലത്ത് പോലും രാധയ്ക്കെതിരെ അവിടെ ഉണ്ണിയാ, ഉണ്ണിക്കായിരുന്നു പ്രാധാന്യം.
ഉണ്ണിക്കണ്ണനാണ്.
ആ അതിൽ ഈ ഗോപിനാഥിൻ്റെയും വിഠൽനാഥിൻ്റെയും ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും ഞാൻ പറയുന്നുണ്ട്. വിഠൽദാസ് മഹാരാജ് എനിക്ക് പണ്ട് പറഞ്ഞു തന്നാണ്. അദ്ദേഹത്തിൻ്റെ ചില പ്രഭാഷണങ്ങളിൽ, തിരുപ്പതി നടന്നൊരു പ്രഭാഷണത്തിലൊക്കെ അദ്ദേഹം പറയണുണ്ട്, വിഠൽനാഥിൻ്റെയോ ഗോപിനാഥിൻ്റെയോ ഒറ്റ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളായിരുന്നു. മൂന്ന് പേരും കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഭാര്യയുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം വീടിൻ്റെ കോലായിലിരിക്കുമ്പോൾ ഒരു വളക്കച്ചവടക്കാരൻ വന്നു. വള വേണോ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, എനിക്കെന്ത് പുരുഷന്മാർക്ക് എന്ത് വള, ആ പെണ്ണുങ്ങളകത്തുണ്ട്, അവിടെ പോയി ചോദിച്ചോ പറഞ്ഞു. അപ്പോൾ അകത്ത് പോയി അകത്ത് പോയി വളയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പുറത്ത് വന്നു. പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അഞ്ച് ബില്ല് കൊടുത്തു, അഞ്ച് സെറ്റ് വളയുടെ ബില്ല് കൊടുത്തു. അപ്പോൾ മൂപ്പര് കാശാദ്യം കൊടുക്കാൻ പോയി. പിന്നെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഒരു സെറ്റ്, മൂന്ന് ഡോട്ടർ ഇൻ ലോസിന് മരുമക്കൾക്ക് മൂന്ന് സെറ്റ്, അഞ്ചാമത്തെ സെറ്റ് ആരുടെ?
ഉം.
അഞ്ച് പേരുണ്ടായിരുന്നല്ലോ, അഞ്ച് പേർക്ക് ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, അല്ല നീ നുണ പറയണ. അല്ലല്ല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, ഞാൻ അഞ്ച് പേർക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ആവട്ടെ പറഞ്ഞു. മൂപ്പർക്ക് അവിടെ നിന്ന് എണീക്കാനെല്ലാം വഴിക്ക് മൂപ്പര് പൈസയും കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ അടുത്തൊരു പെൺകുട്ടി വന്നിട്ട് തോണ്ടി വിളിക്കാത്രേ, മാമാ മാമാ പറഞ്ഞിട്ട് തൊട്ട്, ആ തമിഴാ പറയുക, തൊട്ട് വിളിച്ചു. അപ്പോൾ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പറയും, ഞാനോ ഉന്നോട് ബൊമ്മനാട്ടി കിടയാതാ ചോദിച്ചു അത്ര, ഞാൻ നിൻ്റെ മരുമകളല്ലേ ചോദിച്ചു. കാരണം അദ്ദേഹം മൂത്ത മകനായിട്ട് ഭഗവാനെ സങ്കല്പിച്ചിട്ടുള്ളത് രാധയായിരുന്നു.
ആ
ഞാൻ നിൻ്റെ മരുമകളല്ലേ ചോദിച്ചു അത്ര. ആ ദർശനം ഉണ്ടായി എന്ന് പറയും രാധയുടെ. അപ്പോൾ ഇത് ഇതൊരു കഥയാണ്, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അരിപ്പ് വരും അല്ലേ?
അതെ.
അങ്ങനെ ആ രാധാഭക്തി അങ്ങനെ കൊണ്ടുവന്നത് അവരാണ്. പിന്നെ സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷൻ്റെ പേരല്ല ആദ്യം പറയുക, സ്ത്രീയുടെ പേര് പറഞ്ഞിട്ടാ.
ശ്രീ
ഉമാമഹേശ്വരൻ സാ അല്ലേ, അങ്ങനെയല്ലേ പറയുക നമ്മൾ, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണൻ, രാധാകൃഷ്ണൻ, ആ സമ്പ്രദായത്തിൻ്റെ ഒരു ഗ്രേറ്റ്നെസ്സാണ് അത്.
അതെ
അപ്പം ദേവി കലഹപ്രിയയായിട്ടും എന്താ പറയുക ഭഗവാനെ അടക്കി ഭരിക്കാൻ നോക്കുന്നവളായിട്ടും ഒക്കെ ചിത്രീകരിക്കുമ്പോഴും അതുവഴി സാധാരണ മനുഷ്യൻ്റെ പ്രണയത്തിലുണ്ടാവുന്ന വികാരങ്ങളെ ശുദ്ധീകരിപ്പിക്കുകയാണ്. Whatever that is directed towards God becomes pure എന്നാണ്. അതുകൊണ്ടാണ് വിരോധം, ശത്രുത വിചാരിച്ചിട്ടും മോക്ഷം കിട്ടുന്നില്ലേ ഹിരണ്യകശിപുവിന്, അസൂയ വിചാരിച്ചിട്ടും മോക്ഷം കിട്ടണില്ലേ ശിശുപാലന്, അഹങ്കാരത്തോട് കൂടിയിട്ട് നിസ്സാരനായിട്ട് കണ്ടിട്ടും മോക്ഷം കിട്ടണില്ലേ രാവണന്, പേടിച്ച് പേടിച്ച് ജീവിച്ചിട്ടും പേടി കൊണ്ട് മോക്ഷം കിട്ടണില്ലേ കംസന്.
അതെ,
അതേമാതിരി കാമത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു റിലേഷൻ്റെ സിസ്റ്റം കൊണ്ടുവന്നതെന്നുള്ളതാണ് ഒരു കണക്ക്. രണ്ട്, രാധയും കൃഷ്ണൻ്റെയും ഒക്കെ സമാധി ഭാഷയിലെ അർത്ഥങ്ങൾ വേറെയാണ്. രാസക്രിയയുടെയൊക്കെ കംപ്ലീറ്റ്ലി വേറൊരു തലമാണ്. ഞാൻ ഭാഗവതത്തിലൊക്കെ പലപ്പോഴും വിസ്തരിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ടത് ഞാൻ പറയണില്ല. രാസക്രിയയുടെ നാരായണി എടുത്താലും അതെ, ഭാഗവതം എടുത്താലും അതെ, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും രാധ ആരാന്ന്. അതിന് എന്താ പറയുക, ഇന്ന് നമ്മൾ കരുതുന്ന ഒരു സങ്കല്പമേ അല്ല രാധയുടെ യഥാർത്ഥ ഉപാസനയിൽ. രാധികയുടെ സഹസ്രനാമം പോലും സൂക്ഷ്മമായിട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി വേറൊരു ഒരു രഹസ്യാത്മകമായിട്ടൊരു കാര്യം കൂടെ പറയാം. പഞ്ചരാത്രം പറയുന്നത് ശിവനാണ് രാധ എന്നാണ്.
അങ്ങനെയൊരു ഭാഗമുണ്ടെന്നുള്ളതാണ്.
അതായത് ശിവനും സതീ വിരഹം സംഭവിച്ചു. അതിനുശേഷം അമ്മയെ കല്യാണം കഴിച്ചു. അമ്മയെ കല്യാണം കഴിച്ച് ഇരിക്കുന്ന ആ സമയത്ത് ഭഗവാൻ ആ ദേവിയും ഭഗവാനും നമ്മളെന്നും എന്ത് സ്നേഹത്തോടെയല്ലേ ഇരിക്കണേ, വിരഹം എന്താണെന്ന് അറിയണില്ല. അപ്പോൾ ഭഗവാൻ പറയും എനിക്ക് ആ വിരഹം എന്താണെന്നറിയാം എന്ന് പറയും. അപ്പോൾ അമ്മ പറയും എനിക്കതറിയില്ല എന്ന് പറയും. അപ്പോൾ നമുക്കതിനു വേണ്ടി ഒരു ജന്മം എടുക്കാൻ പറ്റും. ഭഗവാൻ അമ്മ കൃഷ്ണനുമായി, ഭഗവാൻ രാധയെന്നാണ്. കൃഷ്ണനാണ് രാധയെക്കാട്ടിലും വിരഹം എന്നും അനുഭവിച്ചവൻ. എന്നാ കൃഷ്ണൻ ഓടക്കോളെടുത്ത് ആറ്റിക്കളഞ്ഞത്? ഭഗവാൻ ഒരു പീരീഡ് കേട്ട് ഭഗവാന്റെ കയ്യിൽ ഓടക്കോൾ വേണ്ട. നമ്മൾ സിനിമയിൽ സീരിയലിൽ ഭഗവാൻ കയ്യിൽ ഓടക്കോളും പിടിച്ചിട്ട് ഉത്തരിയും കയ്യിലിട്ടിട്ട് നിൽക്കണ കാണുള്ളൂ ഭഗവത്ഗീത പറയാൻ പോകുമ്പോഴൊക്കെ.
അതെ.
കൃഷ്ണൻ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഓടക്കോൾ ഉപേക്ഷിച്ചു, വംശി ഉപേക്ഷിക്കുന്നപ്പോഴാണ് രാധ എന്ന് രംഗത്തുനിന്ന് മറിയണോ അവ അന്ന് വംശി ഉപേക്ഷിച്ചു എന്ന്. കാരണം അന്തർലീനായി. അവർക്ക് അവരെ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ല, അവരെ കല്യാണം കഴി കഴിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ രാധ മഹാദേവനും ഇത് കാളിയാണെന്നാണ്. അതുകൊണ്ടാണ് പുരാ ലളിതാ krishna സംഭവ എന്ന് പ്രമാണമുള്ളത്. പണ്ട് ലളിത കൃഷ്ണനായി എന്ന് പറയും. കൃഷ്ണൻ കാളിയാണെന്നുള്ളതിന് ബീജാക്ഷരം കൊണ്ട് തന്നെ സമർത്ഥിക്കാറുണ്ട്. അനവധി ഇതുണ്ട്. ഇപ്പം ഈവൻ ദക്ഷിണകാളിക മഹാകാളി എന്നുള്ള ഭാവങ്ങളുള്ള ബീജാക്ഷരങ്ങൾ പോലുമുള്ള കൃഷ്ണൻ്റെ മന്ത്രങ്ങളുണ്ട്.
ഉണ്ട്.
കർമ്മനാശക മന്ത്രങ്ങളാണ്, അത് കർമ്മം നശിപ്പിക്കാനുള്ള മന്ത്രമാണ്, ശുദ്ധമാകാനുള്ള മന്ത്രങ്ങളാണ്. ഭയങ്കര മൂർച്ചയാണ് ഇത്തരം മന്ത്രങ്ങൾക്ക്. അപ്പോൾ രാധാ സമ്പ്രദായത്തിൻ്റെ നിജാവസ്ഥ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന പക്വമായിട്ടൊരു ജനറൽ ഓഡിയൻസ് നമുക്കില്ല. ഉപാസകർക്ക് പറഞ്ഞു കൊടുക്കാം, നമുക്ക് എത്ര വേണമെങ്കിലും ഡിസ്കസ് ചെയ്യാം, അവരുടെ നിങ്ങോട്ട് പഠിക്കാം, സാധിക്കില്ല.
ഉം. അതെ, ആ ഒരു സെൻസിൽ അതിനെ എടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.
കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചിലപ്പോൾ ഡിസ്റ്റോർട്ടഡായിട്ട് പുറത്ത് വരും എന്നുള്ളൊരു പേടി എനിക്ക് വന്നുപോയി. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അമ്മ ഇപ്പോൾ നമ്മൾ ആരാധിക്കുന്നതിൻ്റെ ആ സൗന്ദര്യത്തിൽ നമുക്ക് ആരാധിക്കാം. അപ്പോൾ നമ്മൾ അഭേദാനന്ദാശ്രമത്തിൽ പോയാൽ അവിടെ ഉണ്ണിയാണ്.
ഉം.
ഉണ്ണിക്ക് എപ്പോഴും അമ്മ രാധയെ കാണണം. അതുകൊണ്ട് രാധ അതിസുന്ദരിയായിട്ടൊരു വെണ്ണക്കൽ പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത്. അമ്മയ്ക്ക് ദിവസം സാരി മാറും, നല്ല ചന്ത കാണാൻ, നല്ല ഭംഗിയാണ്. അമ്മ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിൻ്റെയാണ് അവിടുത്തെ മഹത്വം. എത്രയോ ലക്ഷം ഹരേ krishna ഹരേ ഹരരാമ ഹരേ മന്ത്രം, രാമ ഹരേ krishna മന്ത്രം, താരക മന്ത്രം, ആ മന്ത്രം എഴുതിയിട്ടുള്ള കടലാസുകൾ, ലിഖിതജപം ചെയ്ത കടലാസുകൾ കുഴിയിലിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അമ്മ നിൽക്കണ നാമരൂപിണിയായിട്ട് അവിടെ. അപ്പം ഉണ്ടാവണം ആനന്ദം ആലോചിച്ച് നോക്കൂ. അതാണ് അമ്മ. അങ്ങനെ നമുക്ക് അമ്മയെ നമുക്ക് അറിയാനേ പറ്റും. രാധയെ ദർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൃദയത്തിൽ ബ്രഹ്മസ്പർശം ഉണ്ടാവുക, നമുക്ക് ആത്മാനുഭവം ഉണ്ടാവുക എന്നാണ്.
അതെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഗൂസ് ബംസ് ആയിരിക്കാം ആ ഒരു പ്രസൻസ്.
ആ അതിൻ്റെ അപ്പുറത്താ ഇത്. ഇത്ര ഇത് ശരീരത്തിലുണ്ടാവണയാ. ഇത് നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടറിയണത്, മനസ്സുകൊണ്ട് അറിയാത്ത വസ്തുവാണ്. വേദം പോലും പറഞ്ഞ വാക്ക് അവിടെ ചെന്നിട്ട് പരാജയപ്പെട്ട് മടങ്ങി വരണു, അവിടെയാണ് നീ നിൽക്കണത്.
അതെ.
ആ അവസ്ഥ ഇതതിൻ്റെ ജസ്റ്റ് ഒന്നാം പടിയുടെ താഴെയാണ് നമ്മൾ നിന്നിട്ടാണ് ഈ സന്തോഷം അനുഭവിക്കണത്. അതുകൊണ്ടാണല്ലോ ആ അവസ്ഥ എത്തിയ ആൾക്ക് വേറെ സുഖങ്ങളുടെ ഒന്നും ആവശ്യമില്ല പറഞ്ഞത്.
ഏ, ഇപ്പൊ നമ്മള് കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ശരത്തേട്ടൻ തന്നെ ഇടയ്ക്ക് ഉണ്ണി എന്നാണ് വിളിക്കുന്നത്. എല്ലാവർക്കും ഒരു മകനെ പോലെ, എന്നാൽ ചിലർക്കൊരു കൂട്ടുകാരനെ പോലെയൊക്കെയാണ് ഏ, കണ്ണൻ എന്ന് പറയുന്നത്. പക്ഷേ കണ്ണന്റെ ജീവിതം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരാളാണ് കണ്ണൻ എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. കൃഷ്ണനെ കുറിച്ച് ഇപ്പം ഞാൻ പല സ്ഥലത്തും പറയാറില്ല, ഓഷോൻ്റെ ഒരു വരികളുണ്ട്, Krishna is a dancing island of laughter in a vast ocean of sorrow എന്ന് പറഞ്ഞു.
വലിയ വിശാലമായിട്ടുള്ള ദുഃഖത്തിൻ്റെ കടലിൻ്റെ നടുക്ക് ചിരിച്ചുകൊണ്ട് നൃത്തം ചെയ്ത് നിൽക്കുന്ന ഒരു ദ്വീപാണ് കൃഷ്ണൻ. അത്രയും അതാ അത് കറക്റ്റ് ഡെഫിനേഷനാണ്. അതിൻ്റെ മുകളിലൊരു ഡെഫിനേഷൻ വേറെ പറയാനില്ല. ഭഗവാന്റെ ലൈഫ് നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, ആപത്തുകൾ നിറഞ്ഞ ജീവിതം, വിവാദങ്ങൾ നിറഞ്ഞ ജീവിതം, കുത്തുവാക്കുകൾ നിറഞ്ഞ ജീവിതം, തരം കിട്ടിയാൽ ആക്രമിക്കാനുള്ള ശത്രുക്കൾ നിറഞ്ഞ ജീവിതം, അതൊരു വശത്ത്. രണ്ട്, ഏത് മനുഷ്യനും വഴിതെറ്റിപ്പോകുന്ന സമൃദ്ധി, സ്ത്രീകൾ, സമ്പത്ത്, എന്തിൻ്റെയും നടുക്ക്.
അതെ, ഭൗതിക സുഖങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ആളാണ് കൃഷ്ണൻ.
ആ എന്നാൽ ഇത് രണ്ടിൻ്റെയും ഇടയിൽ മുങ്ങി നിൽക്കുമ്പോഴും ആത്മാവെന്ന് മനസ്സിനെ അല്പം പോലും വേർപെടുത്താതെ ആത്മസ്വരൂപനായിട്ട് അകത്തേക്ക് തനിക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പറയും ഉണ്ണിക്ക് അതിഷ്ടമാണ് ഇഷ്ടമാണ്, ഉണ്ണിക്ക് ഒന്നും വേണ്ട, നമ്മളെ സന്തോഷിപ്പിക്കാനാണ് അത് ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അത് ഈ കുസൃതി കാണിക്കുന്നതും അത് കട്ട് തിന്നുന്നതും ഇത് തല്ലി ഈ തൈരിക്കലം തല്ലി ഉടയ്ക്കുക എന്ന് പറയണതിനൊക്കെ സമാധി ഭാഷയിൽ അർത്ഥമുണ്ട്. അഹങ്കാരം നശിപ്പിക്കലാ. അപ്പോഴേ തൈര്, പാല്, വൈറ്റായിട്ടുള്ള വസ്തുക്കളൊക്കെ ചന്ദ്രനെ സൂചിപ്പിക്കും, മനസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. ഭഗവാൻ കഴിക്കണം നമ്മുടെ മനസ്സാ, വെണ്ണ മനസ്സാ.
ഉം.
കൃഷ്ണചന്ദ്രൻ എന്നാ ഭഗവാൻ ഇട്ട പേരെന്നെ. മനസ്സിൻ്റെ നാഥനാ ഭഗവാൻ, മനസ്സിൻ്റെ നാഥനാണ്. രാമൻ ഇൻ്റലക്റ്റിൻ്റെ നാഥനാണ്. ബലരാമൻ ബലരാമൻ ശുദ്ധജ്ഞാന. ബലരാമൻ സദാ ബ്രഹ്മാനന്ദത്തിൽ മുഴുകി നടക്കണതാണ്. അതാണ് മദ്യപിച്ച് ഉന്മത്തനായിട്ട് നടക്കണമെന്ന് പറഞ്ഞത്.
നടക്കുന്നു പറയും.
കയ്യിൽ കലപ്പയാ, മനസ്സിനെ കുത്തി ഇളക്കി മന മനനം ചെയ്ത് ചിന്തിച്ച് പഠിപ്പിക്കുക. അദ്ദേഹം സൂതൻ പുരാണം പറഞ്ഞ ആളെ തല വെട്ടുന്നുണ്ട്, തന്നെ കണ്ടിട്ട് എഴുന്നേറ്റ് നിന്നില്ല പറഞ്ഞിട്ട്, തീർത്ഥാടന കാലത്ത് മഹാഭാരത യുദ്ധത്തിന് മുമ്പ്.
അതെ,
അതിന് കാരണം എന്താ വെച്ചാൽ കഥ പറച്ചിൽ പോലും മായ ഉണ്ടാക്കല. എല്ലാ പ്രഭാഷണങ്ങളും ഒരു ഫിക്സഡ് ഐഡിയയെ വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്.
മായ.
നമ്മളൊരു പേര് വിളിക്കുന്ന നിമിഷം നമ്മൾ ആ വ്യക്തിക്ക് ഒരു ഫ്രെയിം അടിച്ചു, അതിൻ്റെ ബിയോണ്ടാണത് എന്നുള്ളതാണ് ശുദ്ധജ്ഞാനം.
അതെ,
അതാണ് തലവെട്ടിയത്.
വെട്ടിയത്.
ഇതൊക്കെ സമാധി ഭാഷയുടെ അർത്ഥത്തിൽ കാണണം. കാരണം ഇത് നമ്മൾ, ഞാനാ സാറേ പറയാം, നമ്മളൊരു സ്വപ്നം കാണുമ്പോൾ പോലും രാവിലെ എണീച്ചിട്ട് എന്നാലും ഞാൻ ആ സ്വപ്നം എന്താ കണ്ടതിൻ്റെ കാരണം എന്നാ പറയുക, അതിൻ്റെ അർത്ഥം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
അർത്ഥം
അപ്പോൾ സമാധി എന്ന് പറയുന്ന സുഷുപ്തിടി അപ്പുറത്തെ അവസ്ഥയിൽ വ്യാസമഹർഷിയും വാൽമീകിയും കണ്ടതിൻ്റെ അർത്ഥം ചിന്തിക്കാൻ നമ്മളെ കൊണ്ടുപോയാൽ നമുക്കത് കഥയായിട്ട് വിഴുങ്ങിയാൽ മതി, ഞങ്ങൾക്ക് കഥ കേട്ടാൽ മതി എന്നാ പറയുക. അത് ഞങ്ങൾക്ക് നന്നാവണ്ടാന്ന്, ഞങ്ങൾക്ക് ആ അതൊരു തരം കോംപ്ലക്സാണ്.
ഇൻഡയറക്ട്ലി പറയുന്നതാണ്.
കാരണം ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ കുഴപ്പം ഈഗോണ്. ആധ്യാത്മികതയിൽ അഹങ്കാരം വന്നാൽ നശിച്ചു അവൻ. ആ അഹങ്കാരം രണ്ട് തരമുണ്ട്. ഒന്ന്, ഞാൻ സംഭവമാണ്. രണ്ട്, ഞാൻ ഒന്നുമല്ല, എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ടൊക്കെ പറ്റും, എനിക്കിതൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ഈ സംഭവമാണെന്ന് പറഞ്ഞ അഹങ്കാരത്തിനെക്കാട്ടും ഭീകരമാണിത്. കാരണം ഇത് ഒട്ടും നമ്മളെ വളരാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ആ ഈഗോനെ തല്ലി നശിപ്പിച്ചേ പറ്റൂ.